യു എ ഇയിൽ വളരെ വേഗത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞൻ എമിറേറ്റ് ഉണ്ട്. പളപളപ്പുകളൊന്നുമില്ലാതെ സമ്പത്തുൽപാദന മേഖലയിൽ വളരെ വേഗത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കൊച്ചു പ്രദേശം അജ്മാൻ. യു എ ഇ രൂപീകൃതമായി അഞ്ചു പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ അജ്മാൻ എന്ന കുഞ്ഞൻ എമിറേറ്റ് അതിന്റെ സാന്നിധ്യം ശ്രദ്ധേയമായ രീതിയിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. വിനോദസഞ്ചാരത്തിലുപരിയായി വ്യാപാര മേഖലയിൽ മുദ്ര പതിപ്പിക്കുകയാണ് അജ്മാൻ. ഈ എമിറേറ്റിന്റെ വളർച്ച അതിവേഗത്തിലാണ്. രണ്ടായിരത്തി പതിനേഴിലെ ഫെഡറൽ സർവേ പ്രകാരം രാജ്യത്തെ നാലാമത്തെ ഏറ്റവും ജനസംഖ്യയുള്ള എമിറേറ്റാണ് അജ്മാൻ. അജ്മാനിൽ നഗരപ്രദേശത്താണ് കൂടുതൽ ആളുകളും താമസിക്കുന്നത്. പട്ടണപ്രദേശം കൂടാതെ മനാമയും മാസ്ഫൌട്ടും ചേർന്നതാണ് അജ്മാൻ. നയീം ഗോത്രത്തിലെ Sheikh Humaid bin Rashid Al നുഐമിയെ മൂന്നാമനാണ് അജ്മാൻ ഭരിക്കുന്നത്. കിരീടാവകാശി Sheikh Ammar bin Humaid Al നുഐമിയാണ്. ആകെ ഇരുന്നൂറ്റി അറുപത് ചതുരശ്ര കിലോമീറ്റർ വലിപ്പമാണ് ഈ എമിറേറ്റിനുള്ളത്. മനാമയും മാസ്ഫൌട്ടും രണ്ട് വ്യത്യസ്ത ഭൂപ്രകൃതിയുള്ള പ്രദേശങ്ങളാണ്. അജ്മാൻ നഗരത്തിൽ നിന്ന് അറുപത് കിലോമീറ്റർ കിഴക്കായി ഹജ്ജാർ പർവ്വതനിരകളുടെ താഴ്വരയിലുള്ള സമതല പ്രദേശത്താണ് മനാമ. മഗ്നീഷ്യം, ക്രോമിയം എന്നിവയുടെ ക്വാറികളും ഖനികളും കൂടാതെ കാർഷിക മരുപ്പച്ചയും ഇവിടെയുണ്ട്. മാസ്ഫൌട്ട് മലനിര പ്രദേശമാണ്. അജ്മാൻ നഗരത്തിന് തെക്കുകിഴക്കായി സ്ഥിതി ചെയ്യുന്നു. കൃഷിക്ക് പുറമെ മാർബിൾ ക്വാറികളുമുണ്ട്. ഇതോട് ചേർന്ന് ചെറിയ പട്ടണവുമുണ്ട്. അജ്മാൻ നഗരപ്രദേശവും മറ്റു പ്രധാന മേഖലകളും ഷാർജയുമായി അതിർത്തി പങ്കിടുന്നു. മനാമയ്ക്ക് ഷാർജയും ഫുജൈറയും അതിർത്തികളുണ്ട്. മാസ്ഫൌട്ട് പ്രദേശം ഒമാൻ, ദുബായ്, റാസൽ ഖൈമ എന്നിവയുമായി ചേർന്ന് കിടക്കുന്നു. മനാമയും മാസ്ഫൌട്ടും ഫലപുഷ്ടമായ പ്രദേശങ്ങളാണ്. ഇവിടെ വിപുലമായ കൃഷിയുണ്ട്. നിർമ്മാണ സ്ഥാപനങ്ങളും വെയർഹൌസുകളും ചെറുകിട വ്യവസായങ്ങളും ഫ്രീസോൺ തുറമുഖവും മറ്റ് എമിറേറ്റുകളിൽ നിന്നും അജ്മാനെ വ്യത്യസ്തമാക്കുന്നു. എമിറേറ്റിലെ പ്രധാനപ്പെട്ട ഭൂരിഭാഗം ഭൂപ്രദേശങ്ങളും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. വളർന്നുവരുന്ന ടെക്സ്റ്റൈൽ വിഭാഗം അജ്മാന്റെ പ്രത്യേകതയാണ്. യു എ ഇയിലെ ഏതാണ്ട് പതിനഞ്ച് ശതമാനത്തിലധികം നിർമ്മാണ സ്ഥാപനങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ഉൽപാദന മേഖലയിൽ അജ്മാൻ വേഗത്തിൽ വളരുകയാണ്. അജ്മാനിൽ അൽ നുഐമി ഭരണം ആരംഭിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനാറിലാണ്. Sheikh Rashid bin Humaid Al നുഐമിയും അദ്ദേഹത്തിന്റെ അമ്പതോളം അനുയായികളും അൽ ബുഷമീസ് നുഐമി ഗോത്രത്തിലെ അംഗങ്ങളിൽ നിന്ന് അജ്മാനിലെ തീരദേശ വാസസ്ഥലം ഒരു ചെറിയ സംഘർഷത്തിലൂടെ ഏറ്റെടുത്തു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത് ജനുവരി എട്ടിന് സർ ഡബ്ല്യു ജി കെയറിന്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യം റാസൽ ഖൈമയെ ഇവിടെ നിന്നും പുറത്താക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിലെ ബ്രിട്ടീഷ് സമുദ്ര സർവേയിൽ അജ്മാൻ തീരത്തെ ഏറ്റവും മികച്ച കായലുകളിലൊന്നാണെന്നും ഭരണാധികാരികളുടെ വീടായ ഒറ്റക്കോട്ടയുള്ള ഒരു ചെറിയ പട്ടണമാണെന്നും രേഖപ്പെടുത്തി. ഇക്കാലത്തെ പല രാഷ്ട്രീയ മാറ്റങ്ങൾക്കും അജ്മാൻ സാക്ഷിയായി. നയീം ഗോത്രവിഭാഗത്തിൽപ്പെട്ടവരാണ് നുഐമികൾ. ഇരുപതാം നൂറ്റാണ്ടോടെ ട്രൂഷ്യൽ സ്റ്റേറ്റുകളുടെ തീരത്ത് ബ്രിട്ടീഷുകാർ നടത്തിയ സർവേയിൽ അജ്മാൻ എഴുന്നൂറ്റി അമ്പത് നിവാസികളുടെ ഒരു ചെറിയ പട്ടണമായി രേഖപ്പെടുത്തുകയും അത് സ്ഥിരീകരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ രണ്ടിന് Sheikh Rashid bin Humaid Al നുഐമിയുടെ കീഴിൽ അജ്മാൻ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ ചേർന്നു.